എൻ്റെ പേര് അനീസ ബീഗം. ഞാൻ കൃഷി വകുപ്പിന്റെ കീഴിൽ കവരത്തിയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ദ്വീപുകളിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതും എന്നാൽ അധികം പരിപാലനം ആവശ്യമില്ലാത്തതുമായ എന്നാൽ പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുന്നതുമായ ഒരു കൃഷി രീതിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, മധുരക്കിഴങ്ങ് കൃഷി. ഈ മധുരക്കിഴങ്ങ് കൃഷി ഇവിടെ ആന്ധ്രോ ദ്വീപിലെ വളരെ വിജയകരമായിട്ട് ചെയ്യുന്ന ഒരു കർഷകനെ നമുക്കിന്ന് പരിചയപ്പെടാം. പേര് പറയൂ.
മയമ്പക്കട പൂക്കോയ.
ഉം.
അപ്പൊ ഇത് മെയ് മാസം ഇനാ നെടൽ ഇതിൽ തുടങ്ങേണ്ടത്.
ഉം. അത് തുടങ്ങണ്ടേ?
മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് വരെ ഇത് നെട്ടുകൊണ്ടിരിക്കും.
ഉം. ഉം.
അതിൻ്റെ ശേഷം ഫസ്റ്റ് സ്റ്റാർട്ടിങ് വളം തന്നെ പതിനാല് ദിവസം കഴിയും.
ഉം.
നെട്ട് പതിനാല് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വളം കൊടുക്കേണ്ടി വരും.
എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നത്?
വളം തന്നെ അടിവളം, അതിലെ പശുവിൻ്റെ തീട്ടൻ, ആട്ടിൻ്റെ തീട്ടൻ, പിന്നെ വേപ്പും പിണ്ണാക്ക്, ഇങ്ങനെ ഈ വെണ്ണൂറ്, ഇങ്ങനത്തെ രാസവളം ഇല്ലല്ലോ ഇപ്പൊ, ജൈവവളം.
അടിവളങ്ങൾ. ഉം. ഉം. ആ, ജൈവവളം. നമ്മള് ആ ജൈവ രീതി.
ആ അങ്ങനെ ഒരു രണ്ടാമത്തെ വർഷം വളം കൊടുക്കേണ്ടത് രണ്ട് മാസം കഴിഞ്ഞ ശേഷം.
ഉം. ഉം.
നെട്ട് രണ്ടാമത്തെ മാസം കഴിഞ്ഞാൽ എൻ്റെ രണ്ടാം റൗണ്ട് വളം കൊടുക്കേണ്ടത്.
ഉം.
അത് കൊടുത്തിട്ട് പിന്നെ മണ്ണ് കയറ്റിയിട്ട് പിന്നെ അത് നമുക്ക് ഒരു നാലര മാസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കും.
വിളവെടുക്കാൻ പറ്റും. എത്ര വർഷമായി കൃഷി നിങ്ങൾ ചെയ്യാൻ തുടങ്ങി?
ഏകദേശം ഒരു ഞങ്ങളിപ്പോ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തോളമായി ഇത് ചെയ്ത് തുടങ്ങി.
ചെയ്യാൻ തുടങ്ങി. ഉം.
ഇപ്പൊ ഞാനൊരു ഇരുപത്തിരണ്ട് വർഷം കൃഷിയിലുണ്ടായിരുന്നു.
ഉം.
അതേ അപ്പോഴും ഞാനാണ് കൂടുതൽ നിങ്ങളെ കൃഷി ഇവിടെ പിന്നെ വിളവെടുക്കേണ്ടതിന് ഇങ്ങനെ നടുന്നതല്ലേ.
ഉം. കൃഷി
അതിൽ എൻ്റെ എൻ്റെ കൂടെ കുറെ ആൾക്കാരുണ്ട്.
ഒറ്റക്കാണോ ചെയ്യുന്നത് അല്ലെ കൂട്ട ഒരാളുണ്ട്? ആ, കൂട്ടായിട്ട്.
മുജീബ് റഹ്മാനുണ്ട്, അങ്ങനെ കുറെ കോയാവുണ്ട്, പിന്നെ സെയ്ദ് മുഹമ്മദ് ഉണ്ട്.
ആ.
അങ്ങനെ
ഉം. ഏത് ഇനങ്ങളാണ് നിങ്ങൾ ഇവിടെ യൂസ് ചെയ്യുന്നത്?
എൻ്റെ കൂടുതൽ ഇവിടെ ഇപ്പൊ ഉൽപ്പാദിക്കേണ്ടത് സോപ്പും വെള്ളയും.
വെള്ള കട്ടിങ്സ് നേരത്തെ ഉള്ളതോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും പർച്ചേസ്?
ഇല്ല, ഇത് കിളകിന്റെ തല എടുക്കും.
പിന്നെ ഇതിന്റെ നടുന്ന രീതി.
ഇതിന്റെ തലേന നീളം ഇതൊരു നാലഞ്ച് അഞ്ചഞ്ച് വിധത്തിലുള്ള കഷ്ണമായിട്ട് മുറിച്ച് അത് നെടിന്റെ രീതിയിൽ നാം കാണിച്ചിട്ട് ഇത് നെട്ടിന് ശേഷം നമ്മൾ തണ്ണി വയ്ക്കണം.
ഉം.
എന്നിട്ട് ഓല കൊണ്ട് അത് മൂടിയിടണം. വെയിൽ കൊണ്ട് വെയിലത്തെങ്കിൽ അത് ഓല കൊണ്ട് മൂടിയിട്ട് മൂന്നാമത്തെ ദിവസം ഈ ഓല കളയണം. എന്നിട്ട് പിന്നെ പതിനാലാമത്തെ ദിവസം എൻ്റെ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വളം കൊടുക്കേണ്ടത്.
പിന്നെ എന്തെങ്കിലും ഇങ്ങനെ അസുഖങ്ങൾ, രോഗം എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ശല്യം ഈ കൃഷിയെ ബാധിക്കുന്നുണ്ടോ ഇവിടെ?
ഇവിടെ ഈ മധുരൊക്കെ കൂടുതൽ അങ്ങനെ കുഴപ്പമില്ല.
ഏതും കുഴപ്പമില്ല. ഉം.
കൂടുതൽ നമ്മളെ ഈ വെണ്ട മറ്റു സാധനങ്ങളാണ് ഈ കൃഷിക്ക്.
അതറിയാം. ഈ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല.
അയ്യോ, ഇത് നല്ല നോക്ക്, ഇതുകൊണ്ട് ശല്യമില്ല.
ഉം. ശല്യമില്ല. അതായത് ഇപ്പൊ പരിപാലനം കുറവല്ലേ ഇതിന്, അല്ലെ?
ആ
പരിപാലനം നിങ്ങൾക്ക് വർക്ക്, ഹാർഡ് വർക്ക് കുറവല്ലേ?
ആ ഹാർഡ് വർക്ക് ആ ഇല്ല ഇല്ല,
ഏതെങ്കിലും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു കൃഷി. പക്ഷെ ഇതിൽ നിന്ന് എത്ര നിങ്ങൾക്ക് ലാഭം എത്ര കിട്ടും ഒരു വാരം?
അത് ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഇഷ്ടം പോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
കെ ജി കിട്ടിയിട്ടുണ്ട്.
ആ പക്ഷെ ഈ വർഷം അങ്ങനെ ആകേണ്ടതെന്ന് തലക്കൂര് കോട്ടുമാട്ടം കണ്ട.
ഉം. ഇപ്പൊ ഈ കെ ജിക്ക് എത്ര റേറ്റിലാണ് ഇവിടെ?
ഇവിടെ എന്താ ഫോർട്ടി ഫൈവ്.
എന്തായാലും കൃഷി ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയാണ് അല്ലേ?
ഓ, ലാഭം ലാഭം. ഇവിടെ നഷ്ടം നോക്കില്ല, ലാഭമില്ല.
നഷ്ടമില്ല. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ തന്നെ ഏറ്റവും പോഷകങ്ങൾ കൂടുതലുള്ള ഒരു കിഴങ്ങാണ് മധുരക്കിഴങ്ങ്. ഇതിനെ ചീനിക്കിഴങ്ങെന്നും ചക്കരക്കിഴങ്ങെന്നും പറയുന്നുണ്ട്. വൈറ്റമിൻ എ, ഡി, സി തുടങ്ങി മിനറൽസും ധാരാളം ധാതുക്കൾ അടങ്ങിയിട്ടുള്ള ഒരു വിളയാണ് ഈ മധുരക്കിഴങ്ങ്. ലാൻഡ് സെലക്ട് ചെയ്യുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ളതും തുറസായ ഒരു സ്ഥലവുമാണ് ഉചിതമായിട്ടുള്ളത്. നീർവാഴ്ചയുള്ള മണ്ണ്, അതായത് നമ്മുടെ ഇപ്പൊ ഇവിടെയുള്ള മണ്ണ് വളരെ യോജിച്ച ഒരു മണ്ണാണ്. അപ്പൊ നമുക്ക് ഈ കൃഷി വിപുലമായിട്ട് തന്നെ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ബെഡുകളായിട്ട് എടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. മെയ്, ജൂൺ, ജൂലൈ ആ ഒരു ടൈമാണ് ഈ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അധികം പരിപാലനങ്ങൾ കൊടുക്കാതെ തന്നെ നമുക്ക് ഈ വിളവ് പെട്ടെന്ന് തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അധികം മാസം വേണ്ട, ഒരു നാലര മാസം, നാല് നാല് നാലര മാസം കൊണ്ട് നമുക്ക് ഈ വിളവ് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. മധുരക്കിഴങ്ങ് തന്നെ കുറച്ച് നല്ല ഇനങ്ങൾ C T C R I ഇറക്കിയിട്ടുണ്ട്. അതിൽ വരുന്നതാണ് ശ്രീനന്ദിനി, ശ്രീവർദ്ധിനി, ശ്രീ കനക, ശ്രീ അരുൺ തുടങ്ങിയവ. നമ്മുടെ ലക്ഷദ്വീപിലെ കൃഷിയിൽ താല്പര്യമുള്ള ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു തരം കൃഷിയാണ്.